Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ നമ്മൾ വ്ളോഗിൽ എല്ലാവർക്കും അറിയാം നമ്മൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ സഡൻ ട്രിപ്പ് എന്നല്ലേ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത്. Because നമുക്ക് എല്ലാവർക്കും ഇപ്പം ഹെയറിൻ്റെ പ്രോബ്ലമാണ് ഗൈസ്. സോറി ഇല്ലേ, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
യെസ്, എനിക്കാണ് എനിക്കുണ്ട്.
മെയിനായിട്ട് dandruff, hair fall, hair split, ഇങ്ങനെയൊക്കെ കൊഴിഞ്ഞ് പോയി പോയി ഫുള്ള് തിന്നായി.
അതന്നെ അല്ല, വെള്ളം കൂടി എനിക്കിപ്പോ നിറച്ച് premature hair, മറ്റേ ഗ്രേ ആവണത്.
Grey hairs, yeah yeah grey grey hairs ആണ്. ഇതെല്ലാം നമുക്ക് ഇത്ര പ്രോബ്ലംസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നത്. ആക്ച്വലി സൊല്യൂഷൻ നമുക്ക് വേണം, പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളെ വ്യൂവേഴ്സിനും അറിഞ്ഞാൽ കൊള്ളാലോ.
അതായത് വ്യൂവേഴ്സിന് ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉള്ളവരുണ്ട്, മനസ്സിലായോ?
അപ്പോൾ എക്സാക്ട്ലി, അതെ
ആയിട്ടുള്ളവര്
ആ
അതെ, നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, ഇൻബോക്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ മൈസൂരിൽ അതിന് വേണ്ടിയാണ് വന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ADIVASI NEELAMBARI herbal products manufacture ചെയ്യുന്ന സ്ഥലത്താണ്. ഈ ആദിവാസി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറേ ഹെയർ ഓയിൽസ് ഒക്കെ ഉണ്ട് പല പല സ്ഥലത്തും. പക്ഷെ നീലാംബരിയാണ് നമുക്ക് നമുക്ക് കേട്ടോടത്തോളം അടിപൊളി എന്ന റിവ്യൂസ്
ഇത് കൂടുതൽ നല്ല റിവ്യൂസ് ഉള്ളത്,
നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഓയിൽസ് അവരുടെയാണ്.
ആണ്, ബെസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഓയിൽസ് എന്നാ പറയുന്നത്.
അയ്യോ,
സോ നമ്മൾ എന്തായാലും ഒരു നാലഞ്ച് കുപ്പി ഇവിടെ നിന്ന് പൊക്കും.
എടുത്തോണ്ട് പോകും. എന്നിട്ട് ഞാൻ കാണിച്ചത്
നമ്മൾ വരുമ്പോൾ തന്നെ കുറേ ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിർത്തിയിട്ടേക്ക്, അത് കാണുമ്പോൾ തന്നെ ഒരു നാച്ചുറൽ വൈബാണ് നമുക്ക് കിട്ടിയത്, പോസിറ്റീവ് വൈബാണ് കിട്ടിയത്.
ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടണേ.
സോ നിങ്ങൾ എന്തായാലും
അത് മാത്രമല്ല നമുക്ക് ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് ഇത് എന്തൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ളതും എങ്ങനെയാണ് യൂസിങ് എന്നുള്ളതും ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാം.
ആ ഡെഫിനറ്റ്ലി കാണിച്ചു കൊടുക്കണം. യാ യാ കോഴ്സ് ഒക്കെ യെസ്
പക്ഷേ എന്റെ പൊന്ന് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ എത്ര അധികം ഇൻഗ്രീഡിയൻസ് ആണെന്നറിയോ? ഇതൊക്കെ കണ്ടിട്ട് ഞാൻ തന്നെ കിളിപ്പോയി. ഞാൻ ഈ ബോട്ടിലെടുത്ത് ഇങ്ങനെ കൈ പിടിക്കണമായിരുന്നു, ഇത് എത്ര എം എൽ ആണെന്നൊക്കെ നോക്കണത്. ആക്ച്വലി ഇത് എത്ര M L?
Five hundred M L sir.
Five hundred M L. ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എത്ര അധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്?
ಇದು ನೂಟಿ ಎಟ್ಟು ಗಿಡಮೂಲಿಕೆ
നൂറ്റെട്ട് ഐറ്റംസ് ആണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. കാരണം ഞാനിവിടെ നോക്കണായിരുന്നു.
അതിന്റെയൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമ്മളെ ഹെയറിൽ കാണാൻ പോണത്.
അതെ അതെ, എന്താ വെച്ചാൽ ഞാനിവിടെ നോക്കുമ്പോഴെങ്കിലേ കണ്ടമാനം നമ്മുടെ ആയുർവേദിക് സാധനങ്ങളൊക്കെ നല്ല നല്ല മരുന്നുകൾ, പച്ച മരുന്നുകളൊക്കെ. ഓ ഓക്കെ, അപ്പൊ എന്താണ് ഇതിന്റെ ബെനിഫിറ്റ്സ്, ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഇത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ಸರಿ.
ആക്ച്വലി പുള്ളിക്കാരൻ ആ, കന്നഡയാണ്, എന്നാലും കുറച്ച് കുറച്ച് മലയാളം അറിയാം.
കർണാടക കർണാടക
പക്ഷെ കർണാടകക്കാർ ഇവിടെ ഉള്ളതുകൊണ്ടിട്ട് ബാക്കിയൊക്കെ പശു പറഞ്ഞോളൂ അല്ലേ? ഒന്ന് പറഞ്ഞോ, നീ കന്നഡ തന്നെ പറഞ്ഞോ.
ಇದರ ಬೆನಿಫಿಟ್ಸ್ ಅವರಿಗೆ ಹೇಳ್ಬೇಕಂತೆ.
ಹಾಂ, ತಮಿಳು ಹೇಳ್ಬೋದಾ? ತಮಿಳು.
ತಮಿಳ್ ಹೇಳಿ, ನಾ ಕನ್ನಡದಲ್ಲಿ ಹೇಳ್ತೀನಿ.
ಹಾಂ
ನೀವು ನಿಮ್ಮ ಭಾಷೆಯಲ್ಲಿ ಪರವಾಗಿಲ್ಲ.
ಹೇಳಿ, ನಿಮಗೆ ಏದು ಭಾಷೆ ಕಂಫರ್ಟ್ ಅದು?
ಹ್ಞೂ ಉದ್ರಬ
ಗೈಸ್, എനിക്ക് ಮಲಯಾಳಂ ಬನ್ನಿ.
ನಿಮ್ಗೆ ಯಾವ ಭಾಷೆ ಕಂಫರ್ಟ್
ನಿಮ್ಮ
ಸರಿ, ಇದು ಉದ್ರೋ ಕೂದಲು ಸ್ಟಾಪ್ ಆಗುತ್ತೆ, ಡ್ಯಾಂಡ್ರಫ್ ಎಲ್ಲ ಕಡಿಮೆ ಆಗುತ್ತೆ, ತೆಳು ಕೂದಲು ಗಟ್ಟಿಯಾಗಿ ಮಂದವಾಗಿ ಬರುತ್ತೆ, ಹೇರ್ ಗ್ರೋತ್ ಆಗುತ್ತೆ, ಹೇರ್ ಲಾಂಗ್ ಆಗುತ್ತೆ ಮೇಡಮ್.
ಇದೆ ಅದ್ರಲ್ಲಿ ಹೇಳಿ. ആ ആ ആ ആ എല്ലാം മനസ്സിലായ? ഞാൻ പറയാം.
അതായത് എനിക്ക് അതെ ആക്ച്വലി ഞങ്ങൾക്ക്
ഡാൻഡ്രഫ് പോവും.
ഞങ്ങക്ക് മനസ്സിലാവും.
മനസ്സിലാവൂല.
ആ ആ യാ ആ
ഡാൻഡ്രഫ് പോവും, ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവും, മുടി ബ്രേക്ക് ആവണതൊക്കെ സ്റ്റോപ്പ് ആവും.
ആ തിന്നായിട്ടുള്ള ഹെയർ തിക്കായിട്ട്
ನೀಳ
തിക്കായിട്ട്
നല്ല
ആ നല്ല
വളരും,
ഡെൻസ് ആയിട്ട് വരും.
തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട്
ನೀಳ ಮುಡಿಯೋದು.
നല്ല നീളമുള്ള മുടി
നീ- നീളം മുടിയൊക്കെ വളരും അല്ലേ?
ലെങ്ത് മുടി വരും.
വരുമെന്ന് പറയണം.
ഞാന് ആ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ ഈ വന്ന വഴിക്കൊക്കെ കുറെ ബോയ്സിനെ കണ്ട്.
നല്ല ബ്ലാക്ക് ആവും അല്ലേ ഹെയർ?
ഇവിടെ ഏറ്റവും കൂടുതൽ മുടിയുള്ള ബോയ്സിനാ. ഞാൻ വന്ന വഴിക്കൊക്കെ ഇത്ര ഇത്ര ലോങ് ഹെയർ ആയിട്ട് വലിയ എത്ര ബോയ്സിനെ കണ്ടെന്ന് അറിയോ? ഞാൻ കണ്ടിട്ട് തന്നെ ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ വളർത്തിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ. ഇനി ഇതൊക്കെ തേച്ചിട്ട് വേണം എനിക്ക് കുറച്ചൊക്കെ ഹെയർ കുറച്ച് ഗ്രോത്ത് ആക്കി ഇങ്ങനെ വളർത്തി ഇങ്ങനെ ബാക്ക് വെച്ച് കെട്ടാൻ വേണ്ടി.
വളരെ കെട്ടാൻ.
എനിക്ക്
ഓക്കെ, അപ്പൊ ഇനി എന്താണ് നമുക്ക് എന്തൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഗേൾസിനാണ് കൂടുതൽ ചോദിക്കാനുള്ളത്?
അല്ല, എനിക്കാണ് ഇതിൽ കൂടുതൽ യൂസ്ഫുൾ ആവാൻ പോണത്.
ഇത് മെന്ന് വൺ ബോട്ടിൽ യൂസ് ചെയ്താൽ മതി അല്ലേ?
ആണോ?
ಹಾ, ಮೆನ್ಸ್ಗೆ ಒನ್ ಬಾಟಲ್, ಲೇಡೀಸ್ ಲೇಡೀಸ್ಗೆ ಟೂ ಬಾಟಲ್, ಜೆಂಟ್ಸ್ಗೆ ಒನ್ ಬಾಟಲ್.
വിമൻസ് ടു വൺ മതി. ആ
അതിലേക്കൊക്കെ നമുക്ക് കിടക്കാം. സോനു എന്ത് പറയാനുണ്ട്? ആ പറ.
ആ, അതാ പറഞ്ഞ, ഇത് എനിക്കായിരിക്കും യൂസ്ഫുൾ ആണ്. എന്താ വെച്ചാൽ എന്റെ നോക്കി ഫുള്ള് എന്റെ തലോട്ട് ഫുള്ള് കാണാം. നോക്ക് ഗൈസ്,
ഒരു നാല് ബോട്ടിൽ എടുത്തു സോ.
അതെ, അതായത് അതായത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ സോനുവാണ് കൂടുതൽ പറഞ്ഞത്.
ഫുള്ള് തലയോട്ട് കാണാം. മെയിൻ
എനിക്ക് ഇവിടെ ഏതായാലും ഇവിടെ ഭാഗത്ത് വന്നാണ് Adivasi hair oil, Neelambari hair oil എനിക്ക് എന്തായാലും വാങ്ങിക്കണം, അപ്പൊ അങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളത്.
മേടിച്ചേ പറ്റൂ. യെസ്,
അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഈ ആദിവാസി എന്നുള്ള അതിന്റെ കീഴിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
കൊറേ ഉണ്ട്.
ഏറ്റവും ബെസ്റ്റ് നീലാംബരി ഹെയർ ഓയിലിന്റെയാണ്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്നിട്ട് നിങ്ങളെയും കൂടെ ഫുള്ളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു.
യെസ്,
ഇനി എന്താ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാം?
ഇവരെ ഹെയർ തന്നെ കണ്ടില്ലേ?
ಹಾ, ಇದು
ഈ പ്രീമച്വർ ഹെയർ, വൈറ്റ് ഹെയർ ഒക്കെ, ഗ്രേ ഹെയർ ഒക്കെ മാറും അല്ലേ?
ഗ്രേ ഹെയർസ്.
ಹ್ಮ್
അല്ലേ?
ആ ഗ്രേ ഹെയർ എല്ലാം ഇതാകത്തല്ല.
ಹಾ, ಗ್ರೇ ಹೇರ್ ಗ್ರೇ ಹೇರ್ ಇರೋ ಗ್ರೇ ಹೇರ್ ಅದು ಬ್ಲಾಕ್ ಆಗೋದಿಲ್ಲ.
ആ
ഇല്ല,
ಇವು ಹಚ್ಚೋದ್ರಿಂದ ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ,
ಬರೋದು ತಡೆಯುತ್ತೆ, ಬರೋದು
ആ കൺട്രോൾ ആവും,
ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ,
ತಡೆಯುತ್ತೆ.
ഓക്കെ ഓക്കെ,
വന്നത് കൺട്രോൾ ആവും.
ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ.
അതായത് ഈ നരച്ചുമുടികള് ബ്ലാക്ക് ആവുന്നവര് പറയില്ല ഒരിക്കലും, അത് കൺട്രോൾ ആവും.
Yeah.
പുതിയത് വന്നത് ആ നര കുറഞ്ഞ് കൺട്രോൾ ആയിട്ട് നമുക്ക് ബ്ലാക്ക് ആയി വരുമെന്നാണ്. പക്ഷെ നര ഓൾറെഡി ഉള്ളവർക്ക് അത് ബ്ലാക്ക് ആവൂല.
എക്സാക്ട്
എന്താ വെച്ചാൽ തെറ്റിദ്ധരിക്കണ്ട, അത് കറക്റ്റ് ആയിട്ട് അവരത് പോയിന്റ് ആ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ പറഞ്ഞത്.
ചോദിക്കണം,
മെയിൻ ആയിട്ട് നന്നായിട്ട് മുടി വളരും, ഡാൻഡ്രഫ് പോവും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
പ്രോബ്ലംസ് എല്ലാം പോകും മുടിയുടെ.
ഓ അപ്പൊ ഇതിന്റെ നോക്കിയാൽ എന്തോരം എന്തോരം അധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട് കണ്ടില്ലേ?
ഇവിടെ ഉള്ള ആൾക്കാരുടെ മുടിയൊക്കെ കണ്ടിട്ട് ഞാൻ നെറ്റി ഫുള്ള് ബ്ലാക്ക് ആയിട്ട് നല്ല ഹെൽത്തി ഹെയർ.
ആ അതാണ് അതാണ് ഫുള്ള്. അതായത് നമ്മുടെ ഉള്ളി, നെല്ലിക്ക, ഈ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാരെ ഇതുപോലെ ഈ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരു കറിവേപ്പില ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ ആ ഓയിൽ ഉണ്ടാക്കി തരുമായിരുന്നു.
ആ ശരിയാ, എന്റെ മാമ ഉണ്ടാക്കും.
പക്ഷെ എൻ്റെ ഉമ്മ, അതേപോലെ തന്നെ എൻ്റെ വീട്ടിലെ എൻ്റെ ഉമ്മയൊക്കെ പെങ്ങന്മാരൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോകണ്ട, നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് അത് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ നമ്മുടെ ഈ അലോവേര, അലോവേര ഇത് പേരല്ലേ, ഇത്
ಅಲೋವೆರಾ, ಆ ಪೇರು, ಅಲೋವೆರಾ, ಬ್ರಹ್ಮಿ,
ഇതുണ്ടല്ലേ പേരയില വരെ മിക്സ് ആണ്, പേരയില. പിന്നെ വേറെന്താ ദേ ആ പുതിന, ഈ നമ്മുടെ ആര്യവേപ്പ്, ആര്യവേപ്പിന്റെ ഇല, ആ ചെമ്പരത്തി, ഇത്
ಪುದೀನ, ಆ, ಚಂಬರತಿ, ಹಾ ಚಂಬರತಿ ಸರ್. ನೀಲಾಂಬರಿ ಸರ್, ಇದು ನೀರಾಮ್ ನೀಲಾಂಬರಿ ಪರಿವರ್ತನೆ ಸರ್. ಇದರ ಆ, ಈ ಆಯಿಲ್ ಆಯಿಲ್ ನೇಮ್ ನೀಲಾಂಬರಿ.
നീലാംബരി,
നീലാംബരി.
ಇದು ಇದು ನೀಲಾಂಬರಿ.
അതാണ് നീലാംബരി
ಆ, ಇದು ಒರಿಜಿನಲ್ ನೀಲಾಂಬರಿ.
ഓക്കെ ഓക്കെ ഓക്കെ.
ಓ, ಸೊ ಇದ್ರ ಹೆಸರು ಅದ್ರ ಹಾಕಿರೋದು ನೀವು ಅಲ್ವಾ?
ನೀಲಾಂಬರಿ ಜಡಿ. ಹಾ, ಇದು ಒರಿಜಿನಲ್ ನೀಲಾಂಬರಿ ಜಡಿ.
ഇത് ഇതാണ് നീലാംബരി അല്ലേ?
ಹಾ, ಈ പേരാണ് അവർ ഇട്ടേക്കുന്നത് ನೀವು.
ഓക്കെ, ഈ പേരാണ് ഇട്ടേക്കുന്നത്.
ഇട്ടേക്കണത്. ആദിവാസി നീലാംബരി ഇങ്ങനെ ഇട്ടേക്കണത് ഇതിനെയാണ്.
കൊള്ളാം കൊള്ളാം. ഞങ്ങൾ വന്നപ്പോ തന്നെ ഇല്ലേ ഈ ഈ കർണാടകയിൽ പല ആൾക്കാരും ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്, കാരണം എന്നാലേ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയധികം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വന്നിട്ട് പത്തും പതിനഞ്ചും ബോട്ടിൽസ് ആണ് വന്ന് കവറിൽ കെട്ടിക്കൊണ്ട് പോണത്. അത് നമ്മൾ പോകുമ്പോ എത്ര എടുക്കണ്ട്?
ഞാൻ എന്തായാലും ഒരു വർഷത്തേക്കുള്ളത് എടുക്കും.
ഇതാ പൊന്നു
അത് പറ്റൂല, എനിക്ക് ഒരു വർഷത്തേക്കുള്ളത് വേണോ?
കയ്യിലെ പൈസ കൂടെ നോക്കണോട്ടാ.
അല്ല, ഇവിടെ കണ്ടില്ലേ പക്ഷെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെ ഹെയർ ഒക്കെ കണ്ടില്ലേ, എന്തോരം വലിയൊരു ഇത്ര ഉണ്ട് ഹെയർ, വലിയ അത് കണ്ടപ്പോ തന്നെ എനിക്ക്
അതെ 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 അതെ, ഭയങ്കര ഹെയറൊക്കെ വലിയ വലിയ നല്ല ലെങ്തിലാ.
ಸ್ವಲ್ಪ ತೋರಿಸ್ತೀರಾ ಹೇರು?
ഉറപ്പായി.
ಹಾ ಹಾ ಮಂಜುಳ
ആ നോക്കിയേ, ഇത് ഇത് ഇതൊക്കെ കണ്ട്
കൂടി
ಚಿನ್ನು.
ആ അപ്പൊ ഞാൻ പിന്നെ
നല്ല ലോങ് ലെങ്ത് ഹെയർ ആണ്.
അല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ എന്റെ മുടി ഇത്ര ഉണ്ടോ?
സോന സോന ഹെയർ നോക്കട്ടെ.
എന്റെ ഹെയർ കണ്ടാ കണ്ടാ
സാരില്ല സോന, നമുക്ക് ശരിയാക്കാം, നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാറുണ്ട്. ഇതേ അടുത്താൾ വന്നത് നമ്മള് ഇത് ശരിക്കും പറഞ്ഞാൽ ചുമ്മാ പറയണല്ല കേട്ടാ.
അടുത്ത ആള് കൂടി കണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ അവിടെ മോഡൽസ് ആയിട്ട് യൂസ് ചെയ്യണ ഫോട്ടോ മാത്രമല്ല, ശരിക്കും നല്ല ലോങ് ലെങ്ത് ഹെയർ ആണ് അവർക്കുള്ളത്.
ആ ഇവര് യൂസ് ചെയ്തിട്ട്
പക്ഷെ ഞാനെനിക്ക് കുറച്ചാളാകുമ്പോഴത്തേക്ക് ഇവരുടെ ഇടയിൽ മുടിയൊക്കെ ഇത്ര വളർത്തിയിട്ട്
അതല്ലേ ഞാൻ പറഞ്ഞു ഒരു വർഷത്തേക്കുള്ള ഞാൻ എടുക്കുമെന്ന്.
അല്ല, ഈ ബ്രോക്ക് തന്നെ അത്യാവശ്യം നല്ല ഹെയർ ഉണ്ട്.
നല്ല തിക്ക് ഹെയർ ആണുള്ളത്, നല്ല
ആ നല്ല തിക്ക് ഹെയർ ഉണ്ട്.
ಚೆನ್ನಾಗಿದೆ ಅಂತ ಹೇರ್, ಸ್ವಲ್ಪ ಸ್ಮೈಲ್ ಮಾಡಿ.
പിന്നെ നമ്മ നമ്മളെ സിനാജിന് ഓൾറെഡി കന്നഡ അറിയാട്ടോ, അതാണ് ഇടക്കിടക്കൊക്കെ.
ಸರಿ, ಇದು ಹೇರ್ ವರ್
ഇടക്കിടെ കന്നഡ പൊട്ടിക്കുന്നുണ്ട്. നല്ല തിക്കാണ്,
ಚೆನ್ನಾಗಿ ಒಂದು ಒಂದು ಕೂದಲು ಬೀಳೋದಿಲ್ಲ, ಕೂದಲು ಸ್ಟ್ರೆಂತ್ ಚೆನ್ನಾಗಿರುತ್ತೆ.
ಹೌದಾ?
നല്ല സ്ട്രെങ്താണ്
ಸ್ಟ್ರೆಂತ್ ಚೆನ್ನಾಗಿರುತ್ತೆ.
നല്ല
റൂട്ടൊക്കെ.
ആ ശരിയാട്ടോ, ഇതുണ്ടല്ലേ
ಸ್ಟ್ರೆಂಗ್ತ್.
ಸೈಡ್ ಸೈಡ್ ಪೊಸಿಷನ್ ಎಲ್ಲ ಉದ್ರೋಗ್ಬಿಡತ್ತೆ. ಈ ಸೈಡ್ ಸೈಡ್ ಪೊಸಿಷನ್ പോവും, അതൊക്കെ ಸ್ಟಾಪ್ ಆവും.
ഓരോ ഹെയറും നല്ല ക്വാളിറ്റി ഉണ്ട്. ആ അത് ഇവിടുന്നൊക്കെ അങ്ങോട്ട് തുടങ്ങി, ഇവിടുന്നൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ട്.
ബേബി ഹെയർ ഒക്കെ വന്നിട്ടുണ്ട്.
ಬೇಬಿ ಹೇರ್ ಇടുന്നുണ്ട് ഫുള്ള്.
പിന്നെ അതേപോലെ തന്നെ താടിക്കും യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
ದಾಡಿ ಮೀಸಿಗೆ ಕೇಕ.
എല്ലാ എല്ലാത്തിനും പറ്റും.
ಹಾ,
ഓക്കെ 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 ഓക്കെ. അപ്പൊ നമ്മുടെ ഇവിടെ ഓണർ നമ്മുടെ ഒരു ചേച്ചി ഇവിടെ ഉണ്ട്, പുള്ളിക്കാരന്റെ അമ്മയാണ്.
ಅಮ್ಮ.
ആ.
അതെ.
ആ അപ്പൊ എന്താണ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാറുണ്ടോ?
സ്പെഷ്യൽ പറയുമ്പോൾ ഞങ്ങൾ പാരമ്പുള്ളത് ആദിവാസിൻ്റെ മരുന്നാണ് ഇത്.
ആ പാരമ്പര്യമായിട്ടുള്ളതാണ്, വർഷങ്ങളായിട്ട് തുടങ്ങിയതാണല്ലേ ഇത്?
പാരമ്പര്യ ആ വർഷങ്ങളായിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ
പക്ഷേ ഈ എണ്ണ നമ്മൾ കാച്ചിയെടുക്കുന്ന എണ്ണ നമ്മൾ മുടിക്ക് തേക്കുമ്പോൾ മുടിൻ്റെ കൊഴിച്ചൽ മാറും, മുടിൻ്റെ താരൻ പോവും, മുടി ഊരി പോകത്തില്ല, മുടി പൊട്ടി പോകത്തില്ല, പൊട്ടി പോകത്തില്ല, ആ വെള്ളിയിൽ വരത്തില്ല.
ഓക്കെ, പൊട്ടിപ്പോവില്ല, അതായത് വിള്ളല് വരില്ല. ഓക്കെ
അത് മുടി തന്നാൽ നീളത്തിൽ വരും.
ഓക്കെ,
പക്ഷേ ചെമ്പ് മുടി കറക്കും, നെരിച്ചു മുടി കറക്കത്തില്ല എന്ന് പറഞ്ഞാൽ എൻ
ആ അതാണ് അതാണ് ഞാൻ ഒരു പോയിന്റ് പറഞ്ഞത്. കാരണം അത് അവർ ജെന്യൂൻ ആയിട്ട് പറയണത്. അരച്ചുമുടി ഒരിക്കലും കറക്കില്ല, ചെമ്പൻ മുടി കറക്കും.
ചെമ്പം
അതായത് എന്റെ മുടിയൊക്കെ ചെറിയ ചെമ്പൻ മിക്സ് ആണ്, പക്ഷെ ഇതെനിക്ക് കറക്കണ്ട, അതെങ്കിലും നിന്നാ മതി.
ആ അതെ
പക്ഷെ അത് കറക്കണമെന്നുള്ളവർക്ക് കറക്കാം, കറക്കും.
കറക്കും. ചിലപ്പോൾ ചെറിയ മക്കൾക്ക് ചെറിയ മുടിക്ക് ഉണ്ടാവും, ചിലപ്പോൾ കറുത്താവാലാവും, ഇല്ലാതെ പറയാനാവത്തില്ല.
ആ ആ കറക്കില്ല.
നെരിച്ച മുടി കറക്കില്ല, കറക്കത്തില്ല.
പിന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ മിക്കവർക്കുള്ള ഡൗട്ട് ആയിരിക്കും, ഈ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടാവുമോ?
അങ്ങനത്തെ ഇപ്പോൾ ഒരു പരിപാടി ഉണ്ടാവില്ല. ചൂട് ഉഷ്ണത്തിന്റെ കേട് മാറും.
ഓക്കെ, അതായത് സൈഡ് എഫക്ട്സ് കൊണ്ട് ഉണ്ടാവൂല. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര ചൂട് ഫീൽ ചെയ്യുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല.
ആ ബോഡി ചൂട്.
ആ ഒരു എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഇതുപോലെ ആയുർവേദിക് സാധനങ്ങളാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി തണുക്കാനും കൂടെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി കൂടെ ഒന്ന് തണുക്കും അല്ലേ?
അതെ,
അതേപോലെ തന്നെ ഈ, ഇനി ഏജ് ലിമിറ്റ് എന്തെങ്കിലും ഉണ്ടോ? കൊച്ചുമക്കൾക്കൊക്കെ യൂസ് ചെയ്യാവോ?
അത് തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് തരട്ടാ. ഒരു മാസം രണ്ട് മാസത്തിന്റെ കുഞ്ഞുങ്ങൾക്കല്ല, ഒരു വയസ്സ് രണ്ട് വയസ്സിന്റെ മക്കൾക്ക് തേക്കാം.
ആ, അതായത് ഞാൻ ഞാൻ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം എന്താണെന്ന് അറിയാം, ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ പറയുന്നുണ്ട്. നമ്മൾ അവർ ബിസിനസ്സിന് വേണ്ടിയിട്ട് കുഞ്ഞുമക്കൾക്ക് ഒക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഒന്നും പറയാനില്ല. കറക്റ്റ് അവർ പറയുന്നുണ്ട് ഒരു മാസം രണ്ട് മാസമുള്ള കുട്ടികൾക്കല്ല, ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാം.
ഉപയോഗിക്കും.
പോയിന്റ് ആണ്, കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് ഓരോരുത്തരുടെ സംസാരത്തിൽ അവർ ബിസിനസ്സിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എന്ത് വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്കൊരു പിടി കിട്ടും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, നമുക്കത് യൂസ്ഫുൾ ആവും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടി വരും, താരം കുറയും, മുടി കൊഴിച്ചിൽ നിൽക്കും എന്നൊക്കെ ഉള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ചോദിക്കാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
സർ, ഇത് പറയുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് ചൂടുണ്ടാവും, ദേഹത്തിന് ചൂട്.
ഓക്കെ, ചൂടുണ്ടോ?
ആ ചൂടുക്ക് ഞങ്ങൾ നെറ്റിക്ക് തേക്കുമ്പോൾ ചൂട് കുറയും.
ഞാൻ
ഓക്കെ ഓക്കെ, സോനു ഭയങ്കര ചൂട്,
ഞാൻ ഭയങ്കര ചൂടാണ്, എന്റെ ബോഡി ഭയങ്കര ചൂടാണ്.
അതെ, ഇതൊക്കെ തണുപ്പുള്ള സാധനങ്ങളാണ്.
സോനു ചൂട്.
ആ ചൂടിനാണ്. അപ്പൊ കുഴപ്പമില്ല, എല്ലാം കൊണ്ട് ഇപ്പൊ റെഡിയായി. അപ്പൊ ബോഡിയുടെ ചൂട് കുറയും, മുടി നന്നാവും, നല്ല വളർച്ച ഉണ്ടാവും എന്നല്ലേ പറയണം.
ആ
ഇനിയപ്പൊ എന്തായാലും ഒരു വർഷത്തേക്ക് എത്ര പൊട്ടിട്ടുണ്ട് അതൊക്കെ എടുത്തു, എടുക്കെടുത്തു.
അതെ അതെ, എടുക്കാം. എന്തായാലും നമുക്ക് വാങ്ങി പോകാൻ നേരത്തെ വാങ്ങിച്ചിട്ട് പോവാം.
അതിനെ കൊണ്ട് ഇത്ര പച്ചമരുന്ന് നിങ്ങൾ കണ്ണുമുമ്പിൽ തന്നെ
പിന്നെ
ആ
നോക്കണുണ്ടല്ലേ.
അതെ അതെ അതെ
ഇതിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാച്ചിയെടുക്കേണ്ട തൈലമാണ് സ്വന്തമായിട്ട്.
കാച്ചെടുക്കണം.
അതെ,
ഞങ്ങൾ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഇത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒന്നുമില്ല.
നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്ന എണ്ണ, നിങ്ങൾ കൺമുമ്പിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട എണ്ണ.
അത് വീട്ടിൽ തന്നെ അവരുടെ വീടിന്റെ ബാക്ക് സൈഡിൽ തന്നെ കംപ്ലീറ്റ് ഇതിന്റെ പരിപാടികളെല്ലാം നടക്കുന്നതും ഇതിന്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞങ്ങൾ വന്നപ്പോഴും ഇതിങ്ങനെ ഓരോ ഇതുണ്ടല്ലേ, കോക്കനട്ട് ഓയിൽ ഇങ്ങനെ പൊടിച്ച് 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 ഇങ്ങനെ ഒഴിച്ചോണ്ടിരിക്കണതാണ്.
ബാക്കിലിതേ അവരുടെ മരുന്നുകളും എല്ലാം ഇട്ടിട്ട്
അവിടുന്ന് ചൂടായിക്കൊണ്ടിരിക്കണം, തിളച്ചോണ്ടിരിക്കണതാണ്.
ഇട്ടിട്ടുണ്ട് അതില് പൊടികളൊക്കെ.
അതെ. പിന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന പെണ്ണുങ്ങളില്ലേ, അവർക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ
അതായത് ഈ പ്രസവരക്ഷ ആ ടൈമിൽ
ആ
ആഫ്റ്റർ ഡെലിവറി
നമുക്കിത്
ചിലപ്പോ ഗർഭസ്ഥ പെണ്ണുങ്ങൾ ഡെലിവറി ചെയ്യേണ്ട പെൺമക്കളെ വേണ്ട.
വേണ്ട.
എന്തിനു പറഞ്ഞാൽ അത് കുറച്ച് തണുപ്പുണ്ടാവും,
ആ ഉണ്ടാ? ഓക്കെ ഓക്കെ.
തണുപ്പുണ്ട്.
അതിനെ കൊണ്ട് വേണ്ട.
ഓ അതാ അതെ അതെ ഇത് ഇത് കണ്ടില്ലേ, ഞാൻ ഞാൻ അതാണ് കള്ളത്തരം പറയാൻ പറ്റില്ല, കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ ഭയങ്കര ജെന്യൂൻ ആയിട്ട് അത് വീണ്ടും വീണ്ടും എടുത്തു പറയണത്.
ഇത് വേറെ പെണ്ണുങ്ങൾ തേക്കാം. എന്നിട്ട് കള്ളത്തരം പറയാൻ പാടില്ല. പറയും.
ഒട്ടുമിക്കരിക്കുള്ള ഡൗട്ട് ആയിരിക്കും ഈ പ്രസവരക്ഷ ടൈമിൽ നമ്മൾ ഓരോ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, ആ ടൈമിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അവർ വേണം ആ ടൈമിൽ യൂസ് ചെയ്യണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളുടെ ബോഡി തണുക്കുമ്പോഴത്തേക്കും കുട്ടിക്കും അത് ബുദ്ധിമുട്ടാവും. അപ്പൊ ആ ടൈമിൽ യൂസ് ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രസവരക്ഷ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ, ഒരു പ്രശ്നമില്ല. ബോഡിയുടെ ഹീറ്റും കാര്യങ്ങളൊക്കെ മാറി നല്ല കൂളായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഇത് ഇവിടെ മാനുഫാക്ചർ ഇത് ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചേക്കണതാണ്.
അല്ലേ? ഇത് ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചേക്കണാണ്. അതിൽ നിന്ന് ഇട്ട ഇതുണ്ടല്ലേ, അവര് അത്രയും മരുന്നുകളൊക്കെ യൂസ് ചെയ്യുന്നതിന്റെ ചണ്ടി ഉണ്ടല്ലേ, ഇത് കംപ്ലീറ്റ് അത് അവര് ആദ്യമായിട്ട് തിളപ്പിച്ച് അതിന്റെ സത്ത് മൊത്തം എടുത്തിട്ട് ബാലൻസ് ഉള്ള ചണ്ടിയാണ് ആ കിടക്കുന്നത്. അത്രയും നന്നായിട്ട് നല്ല കെയർ ആയിട്ട് പിന്നെ എന്താ പറയാ ഹൈജീനും നല്ല രീതിയിലുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിലിട്ടിട്ട് തന്നെ സംഭവങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റിക്കറൊക്കെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കണാണ്. എന്തൊക്കെയാണ് ഇതിലിരിക്കുന്ന ഐറ്റംസ്? എന്തൊക്കെയാ?
ഇത് ചായ ചായപ്പൊടിയാണ്. ഇത് ഞങ്ങൾ വെള്ളെണ്ണ ഇട്ടിട്ട്
തേയില,
ഓക്കെ.
കുറച്ച് നനച്ചിട്ട് ഞങ്ങൾ വിൽക്കും അതില്.
ഓ, ചായപ്പൊടിയാണല്ലേ?
ആ ചായപ്പൊടിയാണ്.
തേയില തേയില.
ആ ഇത് വെന്തയമാണ്.
ഓക്കെ. എന്താണ്?
എന്നിട്ട് വെന്ത ഉലുവ.
ഉലുവ ഉലുവ ഉലുവ.
ഓക്കെ ഓക്കെ ഉലുവ.
ഓക്കെ.
ഇത് കരഞ്ചീരകമാണ്.
കരിഞ്ചീരകം.
ആ കരഞ്ചീരക
ഇതൊക്കെ ഹെയറിന് നല്ലതാണല്ലേ?
ആ ഹെയർക്ക് നല്ലതാണ്. ഇത് നല്ല അടർത്തി വരും,
ആ okay.
Organic tea powder,
കുറച്ച് കറുത്തുണ്ടാവും.
ആ ആ ആ ഇത് ഇതെന്താ?
ഇത് ഇത് കുറച്ച് നൈസ് ഉണ്ടാവും, മുടി nice ഉണ്ടാവും, Smooth ഉണ്ടാവും, ഷൈനിങ് ഉണ്ടാവും
nice herbal herbal.
ഫ്ലാക്സ് സീഡ്, ഫ്ലാക്സ് സീഡ്,
മുടിക്ക്. ആ ആ ഷൈനിങ് ഉണ്ടാവും, നല്ല
ഷൈനിങ് ഉണ്ടാവും. ആ
ഫ്ലാക്സ് സീഡ് ഇല്ല, അതാണ്.
സ്മൂത്ത് ഉണ്ടാവും.
ഓക്കെ. എന്താ ശരി, എന്താണ് ഇഷ്ടമുള്ളത്?
ഇത് ഇത് ഇഷ്ടം ഇത് ഫുള്ള് അതിൽ ആക്ടറല്ല.
ಇದೆಲ್ಲ ಫುಲ್ ಇದ್ರಲ್ಲಿ ಹಾಕ್ತೀನಿ, ನಿಮ್ ಮುಂದೆ
എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യും.
എല്ലാം മിക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ വിൽക്കും ഞങ്ങൾ.
ತೋರ್ಸಾಕ್ತೀನಿ.
ഓക്കെ.
വെച്ചിട്ട് കാശെടുക്കും.
അതായത് ഈ ഒരെണ്ണത്തിനകത്ത് ആയിരം ബോട്ടിൽ കിട്ടുമെന്ന്.
ആയിരം ബോട്ടിലല്ലേ?
ആ ഒരു ഒറ്റ ഇതില് ഇതില് തൊള്ളായിരം ബോട്ടിൽ.
ഓക്കെ. ആഹാ,
അതായത് ഇത് ആറണെങ്കിൽ രണ്ടു ദിവസം വേണം.
രണ്ടു ദിവസം വേണോ?
ആ ഇത് ആറണെങ്കിൽ ചൂട് മാറണമെങ്കിൽ.
ആറ് ചൂടാറ്.
Okay.
Aloe vera
Aloe vera guys. Yeah Sonu പൊളിച്ചോ? ആ എടുത്തോ, എന്തിനാ പേടിക്കണത്?
open.
ഞാനാ പേടിക്കണത്. റോസ്
ಹಾ, ಇದಪ್ಪ
നമ്മളിടുമ്പോഴത്തേക്ക് ബിസ്മി ചൊല്ലിയൊക്കെ ഇടും.
ഞാൻ
ആ അടുത്തത് നെക്സ്റ്റ് സോനു നീലാംബരി.
ನೀಲಾಂಬರಿ, ನೀಲಾಂಬರಿ ಚಂದ.
ആ ഇവന്റെ പേര് തന്നെയുണ്ട്, ബ്രാൻഡ് നെയിം തന്നെയുണ്ട്,
ഇതാണ്, അതാണ് ബ്രാൻഡ് നെയിം തന്നെ.
ಬ್ರಹ್ಮಿ,
നീലാംബരി.
ആ
ಬ್ರಹ್ಮಿ
ബ്രഹ്മി.
ಆ ಕಡೆ ಅದು
അതായത് ഈ ബ്രഹ്മി ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. ഹെയറിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യണ ഒരു ഐറ്റം. ഇന്നത്തെ ഹെയർ ഓയിൽ ഞങ്ങളാണ് കൈസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഹെയർ ഓയിൽ വാങ്ങിക്കണവരൊക്കെ ഭയങ്കര ഭാഗ്യം വരായിരിക്കും.
ഭാഗ്യമായി
ನೆಲ್ಲಿಕಾಯಿ,
കാരണം എന്താ, ഞങ്ങളല്ലേ ഉണ്ടാക്കണത് അല്ലേ?
ഭയങ്കര അതല്ലേ നല്ല ബിസ്മില്ലിട്ട്
ನೆಲ್ಲಿಕಾಯಿ.
സ്വയം പൊക്കണോക്ക്
നെല്ലിക്ക നല്ല ഐറ്റമൊക്കെ എനിക്കാണ്. നെല്ലിക്ക, ബ്രഹ്മി എല്ലാം എനിക്കല്ലേ.
ರಾಮಚಂದ್ರ, ರಾಮಚಂದ್ರ,
ആരും തിന്നണ്ട. ആ ദേ രാമച്ചൻ. ആ ആ ആ
ಭೃಂಗರಾಜ್, ಭೃಂಗರಾಜ್,
ആ പറഞ്ഞോ.
ആ രാമച്ചൻ.
ಭೃಂಗರಾಜ್.
കുറച്ചൊക്കെ വെതറിയിടണം, എല്ലാവർക്കും വേണ്ടി.
ഞാൻ മഷൂരം പറഞ്ഞു വിട്ടേക്കാം. മഷൂരം കുറച്ച് തരട്ടെ കയ്യിൽ.
ആ ഓക്കെ, കുറച്ച് മഷി വെറുതെ.
ಭೃಂಗರಾಜ್.
ഭൃംഗരാജ്, ഭൃംഗരാജ് ഐറ്റം നമ്മൾ പണ്ടൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ಭೃಂಗರಾಜ್.
ഓരോ ഹെയർ ഓയിൽ, ഫേമസ് ഹെയർ ഓയിലൊക്കെ ഇതേപോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ. ഈ ഒരൊറ്റ ഹെയർ ഓയിൽ ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്. രണ്ട് പൊട്ടും.
ചെമ്പരത്തി,
ചെമ്പരത്തി,
ചെമ്പരത്തി.
കൊടവനെ,
ಆ ಕೊಡವನೆ ಕೊಡವನೆಲ.
കൊടവനല, കൊടവനല.
പേരക്ക.
ഇവിടെ വന്നിട്ട് നമ്മളെ ഹെയർ ഓയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിനും വേണം ഒരു ഭാഗ്യം അല്ലേ?
ಪೇರಕ.
പേരക്ക, പേരേന്റെ ഇല.
ಚೆಂಬರತ್ತಿ.
ഇത് ചെമ്പരത്തി, ചെമ്പരത്തി ഡ്രൈ ആണല്ലോ ഇത്.
ಚೆಂಬರತ್ತಿ ಡ್ರೈ ಡ್ರೈ ಚೆಂಬರತ್ತಿ.
ഓക്കെ,
ഏയ് ചെമ്പരത്തി എനിക്ക് വേണം, പറ്റൂല.
ಡ್ರೈ ಚೆಂಬರತ್ತಿ.
ചെമ്പരത്തി എനിക്ക് സമ്മതിക്കൂല.
ചെമ്പരത്തിനെ കൂടെ പറ്റില്ല.
ആ കണ്ടാ ഇങ്ങനെ രണ്ട
ആ അങ്ങനെ ഇരുന്ന പുതിന,
ಪುದೀನ. ಪುದೀನ ಮೆಂಟ್. ಪುದೀನ.
പുതിന, പുതിന.
ಕಾಯ ಕಾಯ ಕರ್ಬೇಪ್ಲೆ ಕಾಯ ಕರ್ಬೇಪ್ಲೆ. ಕರಿಬೇವು, ಇದು ಕನ್ನಡ ಕರಿಬೇವು.
ആ അതന്നെ കറി. അപ്പൊ നമ്മളെന്ത് പറയും?
നീമല
ആ
ನೀಮ್ ನೀಮ್ ನೀಮ್.
നീം നീം
ആര് വെപ്പ് ആര് വെപ്പ്.
ആര് വെപ്പ്?
ആര്യവേപ്പ് ആര്യവേപ്പ്
അതന്നെ ആര് വെപ്പ്. ഞാൻ ആലോചിക്കണം ഇതിനെന്തോ പറയുമല്ലോ അത്.
ಕರಿವೇಪ.
ആര്യവേപ്പിന്റെ ഇല.
ആര് വെപ്പ്?
എന്താ പക്ഷെ ഇങ്ങനെയൊക്കെ
ಕರಿವೇಪು.
ചുമ്മാ.
അറിയണ്ടേ?
ആ വേപ്പില.
ಕರಿಬೇವು.
കറിവേപ്പില
നമ്മൾ പറയുമ്പോ വേപ്പില, കറിവേപ്പില എന്നും പറയും.
കറിവേപ്പില കറിവേപ്പില
അവര് കറിവേപ്പെന്ന് പറയും.
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി.
ചെറുള്ളി,
ചെറിയ ഉള്ളിക്ക് ചെറിയ ഉള്ളി തന്നെയാടാ കാരണമൊക്കെ.
അത് അതിന് വേറെ മാറ്റമൊന്നുമില്ല.
അതെ അതെ.
ಅನ್ನ ಏನಂತಾರಕ್ಕ ಮಲಯಾಳಂ?
ആ കൊള്ളാം. ഇതിന് ഇതെന്താ ഇതെന്താ സ്ഥലം?
ചൊരക്കയാണോ?
ഏ
ചൊരക്ക
ಹಾ, ರೈಟ್.
ആ ചൊരക്ക, ചൊരക്ക,
ചൊരക്ക ചൊരക്ക.
ತಗ್ಗಂಡಿ ಇದು.
തഗ്ഗണ്ടി.
ಅದು ಕನ್ನಡದಲ್ಲಿ ತಗ್ಗಂಡಿ.
എന്താ ശരിയാ തഗ്ഗണ്ടി?
ഇത് കണിക്കൊന്നയാണോ? കണിക്കൊന്നയാണോ?
ആ എന്തോ സാധനം.
യെല്ലോ കളറുള്ള ഫ്ലവർ
ಹಾ.
ആ കൊന്നല്ലടാ, ചുമ്മാ ഇവള് പറഞ്ഞു
കണിക്കൊന്ന കണിക്കൊന്ന.
ചുമ്മാ അടിച്ചിടുക.
മാത്രട്ടാ.
അല്ല, ഇങ്ങനെ യെല്ലോ യെല്ലോ ഫ്ലവർ അല്ലേ?
ഇവള് വെറുതെ വായ്പൊക്കെ പറയും.
ಇದು ಜಟಮಾಂಸಿ.
ജട്ടമാംസി എന്ന് പറഞ്ഞാ എന്താണല്ലേ?
ಜಟಮಾಂಸಿ.
ജഡമാംസി എന്ന് പറഞ്ഞാ മുടിയാ.
ಇದು ಮುಡಿ ಅಲ್ಲ, ಅದು ಬೇರು ಬೇರು.
മുടി നല്ല അടർത്തി വളർന്നു.
വേര്.
ആ വേര്.
ഓ അങ്ങനത്തെ അങ്ങനത്തെ ടച്ചുള്ള സംഭവം. നെക്സ്റ്റ്
ಸೀಗೆಕಾಯಿ.
അതന്നെ
കുറച്ചിട്ടാ മതി.
ಹಾ, ಕೊರ್ಚಿ ಇಟ್ಕೊಂಡು ಸೀಗೆಕಾಯಿ.
മറ്റേ ഇത് ചീക്കക്കായി
ശീകക്കായി. ഓക്കെ.
കുറച്ച്
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലാക്കണം?
ಕರಿಜೀರಗ, ಜೀರಗ.
ഇവര് വെറുതെ നമ്മളെ കാണിക്കാൻ വേണ്ടി ഷോക്ക് വെച്ച സാധനമല്ല ഇത്. ഇതെല്ലാം ശരിക്കും ഇതിൻ്റെ അകത്ത് ഇട്ട് ഉണ്ടാക്കി മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ചതിന് ശേഷം രണ്ട് ദിവസം ഇത് ഫുള്ള് ആറിയിട്ടാണ് ബോട്ടിലാക്കണത്.
വേന വേന
അപ്പൊ ഇവര് പറഞ്ഞതെല്ലാം കറക്റ്റ് ആണ്. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ രാവിലെ വന്നാണ് വൈകുന്നേരം ആറായി. ഇവര് ഇത്രയും പണികളെല്ലാം ചെയ്തിട്ട് കറക്റ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ അമ്പതോളം സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതൊരിക്കലും അവർക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്വന്തമായിട്ട് ബ്രാൻഡ് തുടങ്ങും. അതുകൊണ്ട് അത് കാണിക്കില്ല.
ಇದು ಕರಜೀರಗನ.
അതെ അതെ,
ಅದು ಕರಜೀರಗ രണ്ട് ടൈപ്പ്, ഇത് വേറെ കരിഞ്ജീരകം.
ഓ ശരിയാണ്, ഇത് ഇത്തിരി ഡിഫറെന്റ് ടൈപ്പ്. ഫുള്ളിടാനോ?
ആ, ഫുൾ ഇടാ sir.
ഫുള്ളിടാ.
Dry rose, dry rose
ആ, അതെനിക്ക് എനിക്കത് നല്ല ഡ്രൈ റോസ് എനിക്ക് വേണം.
ആ ഡ്രൈ റോസ്.
ഇവരൊന്ന് സമാധാനിച്ച് വരുന്ന ടൈമിലാണ് പത്തിനൂറ് ഐറ്റം ഇവർ ഇട്ട് കഴിഞ്ഞു ഗൈസ്.
യെസ്.
എന്തൊക്കെയാ എനിക്ക് നോക്കി റോസ്
സോന് സോന് ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് കൈയൊടിഞ്ഞ്
സോന മേക്ക് ചെയ്തോണ്ടിരിക്കണത് കഴിഞ്ഞില്ല എന്നാ സോന ചോദിക്കണേ.
ഇത് ഞാൻ മേക്ക് ചെയ്ത് മേക്ക് ചെയ്ത് തീരണില്ലല്ലോ എന്ന് ആലോചിക്കണത്.
സോന് ഇത് തീരുന്നില്ലല്ലോ.
ഇത് ഈ എണ്ണ full with love, with with love and care
Yeah, made with
അതെ, ബി ബി family full
എല്ലാം ഉണ്ടെങ്കിൽ with love and Care.
everyone.
സ്നേഹം നിറഞ്ഞ, അതെ സ്നേഹം നിറഞ്ഞ ഹെയർ ഓയിൽ.
യാ,
പകുതിന്റെ പകുതി ഇതിൽ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ബട്ട് എല്ലാം gooseberry is very good for hair.
നെല്ലിക്ക നെല്ലിക്ക നെല്ലിക്ക.
അതെ,
നല്ലതാ. ജ്യൂസ് ഒക്കെ അടിച്ച് കുടിക്കാറുണ്ടല്ലേ.
ഉം. ഇത് മറ്റേ ബ്ലാക്ക് കരിഞ്ജീരകം,
കരിഞ്ചീരകം,
കരിഞ്ചീരകം
കരിഞ്ജീരകം കേട്ടോ, എല്ലാം കേട്ടോ. ഇത് flax സീഡാണ്.
flaxseed, flaxseed is also very good.
നമ്മ ഒന്നും വേസ്റ്റ് ആക്കരുത്, എല്ലാം അടിച്ചിട്ട്.
powder last
പൊള്ളിയായിരിക്കോട്ടെ ഈ ഓയിൽ.
കിടിലായിരിക്കും, കിടിലം.
കാണുമ്പോ തന്നെ മനസ്സിലാവും.
എന്തോരം ഐറ്റംസ് ആണെന്നറിയോ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടിട്ടിട്ട് നിറച്ചേക്കണേ.
सर बल्ले से बात करो।
ഇല്ല, ഫുള്ള് ബിസി. ഇവിടെ ആയിട്ട് നമ്മൾ ഇളക്കണേന്റെ ഇടയ്ക്ക് തീരണ്ട കസ്റ്റമേഴ്സിന്റെ ഒക്കെ കോള് വന്നോണ്ടിരിക്കണേ.
जी हाँ जी बोलिए सर।
ഓളാണ് ഫുൾ ബിസിയാണ്.
അല്ല, ഫുൾ ഫുള്ള് കസ്റ്റമേഴ്സിന്റെ ഒക്കെ കോളാ,
हाँ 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 थोड़ा लंबा ठीक है सर, मुझे
മൾട്ടി ടാസ്കിംഗ് ആണ് ഗൈസ്
ഓർഡർ ഓർഡർ.
ये क्या करो, एक व्हाट्सएप में फोटो निकाल के भेजिए सर।
കണ്ടാ കണ്ടാ തന്നെ
അല്ലേ, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കോള് തന്നെ.
हाँ हाँ सर, हाँ सर जी सर ठीक है ओके।
എന്താണ് ശനെ പറ.
അല്ല, നല്ലതായിട്ടുണ്ടെന്ന് പറയേ.
നന്നായിട്ടുണ്ട്.
ഞാനുള്ളവന്റെ മലയാളം മറന്നു.
ഇതെന്താ എല്ലാം ഉണ്ട്.
തട്ടേ
പറ്റട്ടെ.
എന്താന്ന് ചോദിക്കാനില്ല, ഫുള്ള്
Bhringraj, Bhringraj
ഭൃംഗരാജ് ഭൃംഗരാജ്.
ഹെൽത്തി.
ഭൃംഗരാജ്, അയ്യോ കവറ് ഭൃംഗരാജിന്റെ.
ആ
അല്ല, എല്ലാം അത് നേരത്തെ ഇട്ടാ അതൊക്കെ കറക്റ്റ് ഇതാണ്.
പിന്നെ ഐറ്റംസ് ഒക്കെ സീക്രട്ട് ഒക്കെ കുറച്ച് വന്നിട്ടാ,
അതന്നെ
കദലബി
ഞാൻ കൊറേ ചോദിച്ചു ഗൈസ്, അതെന്താന്ന് എന്റെ അടുത്ത് പറ, ഞാൻ ആരോട് പറയാനുള്ള, പക്ഷെ അവർ വിട്ടുകൊടുക്കണില്ല.
നേരത്തെ ഇട്ടതാ കടായി.
ഇട്ട് കൊടുക്കൂല.
പറഞ്ഞു തന്നില്ല എന്താണെന്നത്.
അതിന് ഫുള്ള് വായിക്കൊള്ളാത്ത പേര്, വായിക്കൊള്ളാത്ത പേര് മൊത്തം.
ഏ അതാണ് കൊറേ വെറൈറ്റി പേരുകൾ.
सर मेरा ही बॉक्स रहता है, ले लो सर,
ഇതൊക്കെ അവന്റെ
അതാണ്
मेरा ही रहता है,
ഇതൊന്നും
അവരുടെ ഹെയർ ഓയിലിന്റെ
ठीक है
പറയൂല.
Success.
Okay sir okay.
Sir. ಅದು ಇದು ಮಾಡ್ಬಿಟ್ಟು
ഏ എബൂന് ഇടറോ? ഇട്ടോ ഇട്ടോ.
എബ്രൂനിട്ടോ, എബ്രു ഇട്ടോ മോനു.
ആ ഇങ്ങനെ ഇടണ്ടപ്പോഴത്തേക്ക് എബൂന് ഇടറോ?
ಇದಾದ್ಮೇಲೆ ಇದಾಗ್ಬೇಕಲ್ವಾ ಬೆಳಿಗ್ಗೆ ಇದು.
ಇಲ್ಲ ಇಲ್ಲ, ಇವಾಗಲ್ಲ, ಬೆಳಿಗ್ಗೆ ಆಗ್ಬೇಕು.
ഓ കണ്ണിലുള്ള
ಹಾ, ಬೆಳಿಗ್ಗೆ.
ಆ ಕ್ಯಾ ರಸಿಕ್ಯಾ
നോടാ മൾട്ടി ടാസ്ക്.
हेलो हाँ सर मेरा पार्सल रहता है, ले
ರಸಿಕ್ಯಾ
ആ
लो सर।
ರಸಿಕ್ಯಾ
ആ
പാർസല് ഫുൾ പാക്കിങ്.
ഏ ഈ സ- ഈ
नहीं
ആ
പൊടിയുണ്ടല്ലോ, ഇത് ആറിക്കഴിഞ്ഞതിന് ശേഷം രാവിലെ ഇടുന്നതാണ്.
नहीं नहीं ज़रूरत नहीं है, वही मेरा पार्सल रहता है,
രാവിലെ ഇടണതാണ്
ഇപ്പിടത്തില്ല ഇത്. ഈ ഒരു പൊടി
मेरा नंबर है, मेरा नाम है, पूरा है
ആണല്ലേ?
സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റാ.
सर, मेरा ही रहता है। ओके सर ले लो सर, नहीं तो नहीं नहीं तो वीडियो वीडियो कॉल वीडियो कॉल कर लो।
ഓക്കെ, അത് സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആണ്. അത് അവരിപ്പിടില്ല, ആറ് കഴിഞ്ഞതിന് ശേഷം ഇടുള്ളൂ, നാളെ രാവിലെ.
നാളെ രാവിലെ.
हेलो वीडियो कॉल करो, वीडियो कॉल करो सर।
അതും സ്പെഷ്യൽ ആണല്ലേ? സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആണ്. അതെന്താണെന്ന് അവർ പറയില്ല. ഞങ്ങൾ കുറെ നേരം ചോദിച്ചു നോക്കി, പക്ഷെ പറഞ്ഞില്ല.
हाँ बताइए सर बताइए।
ശരിക്കും കേട്ടാ ഏ അത് വേറെ, അത് നമ്മൾ കാണിക്കില്ല.
സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് കിട്ടേന്റെ ഇടയില് വേറെ ഇട്ടത്
അത് വേറെ.
വേറെ ഇട്ടി.
ഗൈസ്, ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നിങ്ങൾ തല നിക്കണ്ട, അതെന്തായാലും പകുതിയുടെ പകുതി നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ.
देखिए सर मेरा अभी पूरा बना रहा हूँ, ठीक है, कस्टमर पूरा आया है।
പക്ഷെ ഇത് നിങ്ങളെടുത്ത്
അതെ.
ठीक है, तो पार्सल बताइए, पार्सल बताइए मुझे
യൂസ് ചെയ്താൽ വേറെ ലെവലായിരിക്കും. ഇവിടെ ഉള്ള ലേഡീസിന്റെ മുടി കണ്ട് ഞാൻ ഞെട്ടി ഗൈസ്.
सर, पार्सल बताइए, पार्सल
അപ്പൊ എന്നാലും നമ്മളെ ഒരു പത്ത് കുപ്പി പാർസലാക്കി കൊണ്ടുപോകുന്നുണ്ട്.
पार्सल पार्सल बताइए ना सर ठीक से। हाँ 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 हाँ, वही वही है, वो मेरा ही पार्सल होता है, मेरा ही फोटो है ना, मेरा ही है, मेरा ही है। Okay okay okay
ചായപ്പൊടി,
Organic organic tea powder.
sir, done sir, done, okay.
Organic tea powder.
Organic tea powder,
organic ചായപ്പൊടി,
हाँ हाँ, सही है सही है, ओरिजिनल है। ओके सर, सर मैं अभी वीडियो वीडियो भेज दूंगा सर, लगाने का तरीका का वीडियो भेज दूंगा, ठीक है।
These people are working really very hard.
Okay sir.
hard working people. അതെ അതെ, അതിന്റെ റിസൾട്ട് അവർക്കുണ്ട്, മനസ്സിലായോ?
Very, very. Yeah.
അതുപോലെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം പറയണത്. ഒന്നും ഒരു ഫേക്ക് പരിപാടികളൊന്നുമില്ല.
ആ തോന്നി എങ്ങോട്ട് വരും?
എന്ത്
ഇതാ ഇതാ
This one, this one.
എന്ത് ആ സോനു ഇളക്കാൻ പോൽ.
കോല് കോല് അതെ.
സോനു സോനു തിളക്കി തിളച്ചെണ്ണ എന്റെ മേത്തിടരുത്.
ഇളകണില്ലല്ലോ.
हेलो जी, नमस्कार सर, आदिवासी
യാ വാ സോനു
बोलिए।
ഇളക്കട്ടെ ഇട്ടോ
हाँ बोलिए मैडम, जो आदिवासी
ഇട്ടോ
ഈ
हर्बल से बात कर रहा हूँ, बालों के
ഇട്ടോ ഇട്ടോ.
ഈ ഒരു പാത്രത്തിന്റെ ഓയിൽ കിട്ടുന്ന ഭാഗ്യശാലികളായിരിക്കും.
लिए तेल से जड़ेबूटी का। हाँ
With so much love from
madam, आधा किलो आया
love.
Love love,
Suhanitha,
आधा किलो का एक बोतल आना चाहिए,
എന്റെ ലവ്
made by
एक किलो में दो
ഇടത് ലവ്
Suhanitha.
बोतल आना।
പോട്ടെ, ലവ് ലവ് പോ.
पंद्रह सौ पंद्रह सौ का
എല്ലാവർക്കും സ്നേഹം വിളമ്പി കൊറേ മുടി കൊടുക്കട്ടെ,
അതെ
होता है, पच्चीस सौ का
മുടി
അതെ അതെ,
होता है।
കൊടുക്കട്ടെ, മുടി കൊടുക്കട്ടെ.
आधा किलो का एक किलो पच्चीस सौ का होता है।
വള്ളംകളി.
ഇത് ആരാൻ നാളെ രാവിലെ ആവും, അതുകൊണ്ട് നമുക്ക് ഇതെടുക്കാൻ പറ്റില്ല.
ये आधा किलो पाँच सौ
ഇല്ലെങ്കിൽ നമ്മൾ ഇതെടുത്ത്
രണ്ടു
അതെ അതെ, അവ
एम एल का आएगा।
ദിവസം രണ്ടു ദിവസം
ഇതായാലും ഇട്ടുകൊള്ളുവായിരുന്നു.
രണ്ട് ദിവസം വേണം.
എടുക്കും ഇത് റെഡിയായി ആറി വരുമ്പത്തേക്ക് രണ്ടു ദിവസം എടുക്കും.
ആ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും കിട്ടുന്ന ഇതായിരിക്കും
ये मेरा व्हाट्सएप
എല്ലാവർക്കും ഇതായിരിക്കും കിട്ടുക.
അയ്യോ, പെട്ടെന്ന്
बता के तेल
നിങ്ങൾ എല്ലാവരും ഓർഡർ ചെയ്തോ.
ഓർഡർ പ്ലേസ് ചെയ്തോ ഗൈസ്, നിങ്ങൾക്ക് കിട്ടാൻ പോണ ഇതായിരിക്കും
पोस्ट कर दूंगा, पाँच से छः दिन में तेल आ जाएगा।
ഇതായിരിക്കും.
ഞങ്ങളുടെ സ്നേഹം വിളമ്പിയ ഹെയർ ഓയിലായി.
ओके।
ഗൈസ്. ഇത്രയധികം ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഓയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ഞാൻ എന്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടില്ല. എപ്പോ ഇത് നിനക്കാണ് പോവാ എടുത്തോട്ടെ, എപ്പോ പറയണ ഇതെടുത്തോട്ട് നമുക്ക് പോവാന്ന്. ഗൈസ്, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. ആൻഡ് ഇവർ ആൻഡ് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്പ്ലേയിലും കൊടുത്തിട്ടുണ്ടാവും. That would be easy for you, നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ ഈസി ആയിരിക്കും. ഇതെന്തായാലും ഇവരുടെ ഫൈനൽ മേക്ക് ആണ് ഗൈസ്. ഞാനും സോണും കണ്ടില്ലേ കയ്യിൽ നിരത്തി പിടിച്ചേക്കണത്.
യെസ്,
നമ്മൾ എന്തായാലും കൊണ്ടുപോകാൻ പോണം.
എല്ലാവർക്കും.
എപ്പോ കയ്യിൽ പിടിച്ച് പിടിച്ചിരിക്കണോണ്ടിട്ട് എപ്പോഴും ഞാൻ യൂസ് ചെയ്യാൻ പോണേ, because കിഡ്സിനും യൂസ് ചെയ്യാം. ഒരു ഹാംഫുൾ ആയിട്ടുള്ള ഇതൊന്നുമില്ല, ഫുൾ നാച്ചുറൽ ആണ്. നിങ്ങൾക്ക് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോ വീഡിയോ കാണാം. So until you guys stay tuned, we'll see you all in our next video. Bye.